നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ജിസൺ അച്ഛൻ ഇവിടെ കാനഡയിൽ Saint Alphonsa Syro Malabar Cathedral Mississauga ദേവാലയത്തിൽ 3 ദിവസത്തെ ധ്യാനത്തിനായിട്ട് ഇവിടെ വന്നിരിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛൻ.
സ്തുതിയായിരിക്കട്ടെ.
നമ്മുടെ സീറോ മലബാർ മിസിസാഗ ഇടവക അംഗങ്ങൾക്ക് അച്ഛൻ്റെ ഒരു സന്ദേശം, അത് പ്രത്യേകിച്ച് ഈ സി ന്യൂസ് പ്രേക്ഷകർക്കും ഒരു സന്ദേശം.
സന്തോഷം, ഇങ്ങനെ സി ന്യൂസിനായിട്ട് ഇങ്ങനെ ഒന്ന് നിന്ന് സംസാരിക്കാൻ പറ്റുന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പം നിങ്ങൾക്ക് സി ന്യൂസിന്റെ സ്ഥിരം പ്രേക്ഷകർക്കുമൊക്കെ ഈശോയുടെ സ്നേഹവും സമാധാനവും സ്നേഹത്തോടെ ആശംസിക്കുന്നു. കാനഡയിലേത് രണ്ടാമത്തെ വട്ടമാണ് ധ്യാനത്തിന് വരുന്നത്. അപ്പൊ ഇവിടുത്തെ ഒരു രീതികളെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ ഒരു ധാരണയുണ്ട്. ഇത്തവണ വന്നിട്ട് 4 പള്ളികളിലായിട്ട് നമ്മുടെ എഡ്മണ്ടണിലും നയാഗ്രയിലും ലണ്ടനിലെ മലങ്കര കമ്മ്യൂണിറ്റിക്കും ഒപ്പം ഇവിടെ മിസിസാഗയിലും ധ്യാനങ്ങളുണ്ടായിരുന്നു. ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുള്ളൊരു ആശയമാണ്, പ്രത്യേകിച്ച് ഈ ഇത് പ്രവാസ സമൂഹം എന്ന് പോലും പറയാൻ പറ്റത്തില്ല നയാഗ്രയിൽ, മൈഗ്രേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇവിടെ വന്ന് സെറ്റിൽഡായിട്ട് ഇനി ഇവിടെ നമ്മൾ എന്താ പറയേണ്ടത്, blossom where you are planted എന്ന് പറയുന്നത് പോലെ ആ എക്സ്പീരിയൻസിലേക്ക് പ്രവേശിക്കാൻ പോവാണ്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു ആശയം എന്തെന്നറിയാമോ? ലോകത്താകമാനം ക്രൈസ്തവ സമൂഹത്തിന്, ക്രിസ്തീയ വിശ്വാസത്തിന് ഒരു ചെറിയ മന്ദിപ്പ്, ഒരു ക്ഷീണം ഒടതമ്പുരാൻ മുകളിൽ നോക്കിയപ്പോൾ കണ്ടു. അപ്പൊ ദൈവത്തിന് മനസ്സിലായി ഒരു പുളിമാവ് വേണം, ലോകത്തെ മുഴുവൻ ക്രിസ്തീയമായി പുളിപ്പിക്കാൻ ഈ കാലഘട്ടത്തിന് ഒരു പുളിമാവിന് ആവശ്യമുണ്ട്. ദൈവം നോക്കിയപ്പോ കണ്ടതെന്നറിയാമോ? ഇന്ത്യ മഹാരാജ്യത്തിന്റെ താഴെ പാവയ്ക്ക വലുപ്പത്തിൽ ഒരു രാജ്യം, ഒരു ദേശം കിടപ്പുണ്ട്, കേരളം. അവിടെ ഒരു സഭയുണ്ട്, സീറോ മലബാർ സഭ. ഈ സഭയെ തെരഞ്ഞെടുക്കാമെന്ന് ദൈവം തീരുമാനിച്ചു. സീറോ മലബാർ സഭയെ ലോകത്തിന്റെ ക്രിസ്തീയ പുളിമാവായി ദൈവം തിരഞ്ഞെടുത്തിട്ട് എന്ത് ചെയ്തു? ആ സീറോ മലബാറിന്റെ മക്കളെ ലോകം മുഴുവൻ ചതറിച്ചു. അതിന് എക്കോണമിക്കൽ റീസൺസ് ഉണ്ടാക്കി, സോഷ്യോളജിക്കൽ റീസൺസ് ഉണ്ടാക്കി. എന്നിട്ട് എന്ത് ചെയ്തു? ഈ ജനത്തെ, സീറോ മലബാർ സഭയെ ലോകം മുഴുവൻ സ്കാറ്റർ ചെയ്യിപ്പിച്ചു ദൈവം തമ്പുരാൻ. നമ്മൾ ഷിക്കാഗോയിലെത്തി, മിസിസാഗയിൽ കാനഡയിലെത്തി, നമ്മൾ അയർലൻഡിലെത്തി, UK-യിലെത്തി, ഓസ്ട്രേലിയയിലെത്തി. അങ്ങനെ സീറോ മലബാർ ലോകം മുഴുവൻ ഒറ്റയടിക്ക് കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ സ്പ്രെഡ് ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചത്? നമ്മൾ വന്ന ഇടങ്ങളിൽ നമ്മുടെ ദേവാലയങ്ങൾ ജനത്തെ കൊണ്ട് തിങ്ങി നിറഞ്ഞു. അങ്ങനെ തിങ്ങി നിറഞ്ഞ് നമ്മൾ ദൈവാരാധന നടത്തി, നമ്മൾ തിരുനാളുകൾ ആഘോഷിച്ചു, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പ്രോപ്പറായിട്ട് കാറ്റഗിസം കൊടുക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ സമീപത്തെ സായിപ്പ് പോലും ഞെട്ടിപ്പോയി. ഇതെന്തൊരു സമൂഹമാണ് ഈ വന്നിരിക്കുന്നത്, ഇതെന്തൊരു സമൂഹമാണ് വന്നിരിക്കുന്നത്, എന്തോരം ജനമാണ് കുർബാനയ്ക്ക് ഒരുമിച്ച് കൂടുന്നത്. അതെന്ത് ചെയ്യുന്നു? അത് അവരെയും സ്റ്റിമുലേറ്റ് ചെയ്യുന്നു. അവരും ചിന്തിക്കുന്നു, ഞങ്ങൾക്കും ഇങ്ങനെ വേണം, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും വീണ്ടും കാറ്റഗിസം പഠിപ്പിക്കാൻ തുടങ്ങണം എന്ന് ചിന്തിക്കാൻ തുടങ്ങുന്ന വിധത്തിൽ ലോകത്തിന്റെ ക്രൈസ്തവ പുളിമാവായിട്ട് സീറോ മലബാർ സഭ ഇന്ന് മാറിയിരിക്കുകയാണ്. അപ്പോൾ മിസിസാഗ രൂപതയ്ക്ക്, മിസിസാഗ കത്തീഡ്രൽ ഇടവകയ്ക്ക് വലിയ ദൗത്യമുണ്ട് ഈ കാലത്ത് നിറവേറ്റാൻ. അതുകൊണ്ട് സീറോ മലബാർ സഭയുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് അത് പ്രത്യേകം ഓർക്കണം. കാരണം ഇവിടെ മറ്റ് സഭകൾ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാനാണെങ്കിൽ സീറോ മലബാർ സഭയുടെ ആവശ്യമില്ല. മറ്റൊത്തിരി അവസരങ്ങളും സാധ്യതകളും ചുറ്റുപാടും തന്നെയുണ്ട്.
സീറോ മലബാർ സഭയുടെ അനന്യത, യുണീക്നെസ് സൂക്ഷിച്ചുകൊണ്ട്, ആ പൈതൃകത്തോട് പാരമ്പര്യത്തോട് കൂറ് പുലർത്തിക്കൊണ്ട് ദൈവാരാധന അധിഷ്ഠിതമായ പരിശുദ്ധ കുർബാന അധിഷ്ഠിതമായ ഒരു സമൂഹമായിട്ട് ഈ സമൂഹം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സി ന്യൂസ് ഈ പ്രവർത്തനത്തിനെ കൂടുതൽ ത്വരിതപ്പെടുത്തട്ടെ. ഈ ശുശ്രൂഷയെ, ഈ നിയോഗത്തെ, സീറോ മലബാർ സഭയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയോഗത്തെ ഈ ദേശത്ത് കൂടുതൽ പവർഫുൾ ആയിട്ട് എത്തിക്കാൻ സി ന്യൂസിനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ അവസരത്തിന് നന്ദി പറയുന്നു. Thank you.